ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു പാനൽ കട്ടുമായിട്ടാണ്. നമുക്ക് എപ്പോഴും കിട്ടാത്ത നല്ലൊരു ഗോൾഡൻ യെല്ലോ, നല്ലൊരു മസ്റ്റേർഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു എന്താ പറയുക സിമ്പിൾ ആയിട്ടുള്ള ഒരു പാനൽ കട്ടുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു കുർത്തിന്റെ ക്ലോസ് ആവിയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ക്ലോസ് ആവി എന്ന് പറയുന്ന യോക്കിൽ കൊടുത്തിട്ടുള്ള ടസന്റെ പാച്ചാണ്. അതിലിതുപോലെ ബ്ലാക്ക് കളറിലുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ആണ് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മിറർ വർക്കും ഉണ്ട്. നെക്ക് വന്നിട്ട് വൈറ്റ് റൗണ്ട് നെക്കാണ്. യോക്ക് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നതും പൈപ്പിംഗ് കൊടുത്തിട്ടാണ്. നമുക്ക് ഈ ഒരു കുർത്തിന്റെ ഓപ്പൺ വ്യൂയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ഓപ്പൺ വ്യൂ എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് ശരിക്കും പറഞ്ഞാൽ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്, അടിപൊളിയാണ്. നല്ലൊരു പാനൽ കട്ടാണ്. എനിക്ക് പേഴ്സണലി വളരെയധികം ഇഷ്ടമുള്ളൊരു ഒരു കോമ്പിനേഷൻ ആണ് ഇതെന്ന് പറയുന്നത്. സ്ലീവ് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സീ ത്രൂ ആയിട്ടുള്ള സ്ലീവ് അല്ല. ഇതാണ് നമ്മുടെ പാനൽ കട്ടിന്റെ വ്യൂ എന്ന് പറയുന്നത്. ഫ്ലെയർ വന്നിട്ട് ഇത്രയും അധികമാണ് വരുന്നത്. പാനൽ കട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെല്ലാം നമ്മുടെ ഇൻ ഹൗസ് പ്രൊഡക്ഷൻ ആണ്. ഇനി നമുക്ക് ഈ ഒരു കുർത്തിന്റെ ബാക്ക് വ്യൂ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിന്റെ ബാക്ക് വ്യൂ. ഇഷ്ടമായ നിങ്ങൾക്ക് അടിപൊളിയാണ്. ഇത് ശരിക്കും പാനൽ കട്ട് നമ്മൾ ഇടുമ്പോൾ ഇടുമ്പോഴാണ് അത് എത്രത്തോളം നമ്മുടെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് മനസ്സിലാവും. നമുക്ക് കറക്റ്റ് നല്ല ഫിറ്റായിട്ട് നല്ല ഒതുങ്ങി തന്നെ കിടക്കും. ഏത് ഏജുകാർക്ക് വേണേലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പാറ്റേൺ ആണ് പാനൽ കട്ട്. നമുക്ക് ഇടാനൊക്കെ ഭയങ്കര സുഖമാണ്. ഇപ്പൊ വേണമെങ്കിൽ നമുക്കത് ഡ്രസ്സ് ഡ്രസ്സായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഈ ഒരു പാനൽ കട്ടിൽ medium to triple X triple X L size വരെ നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് ഫാബ്രിക്കിന്റെ ക്ലോസ് അവയും കൂടെ ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ ഫാബ്രിക്കിന്റെ ക്ലോസ് അവയും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, പേഴ്സണലി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്ന് WhatsApp ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.